അടുക്കോടും ചിട്ടയോടും കൂടി ചെയ്തു എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫൊക്കാന കേരള കൺവെൻഷന്റെ വിജയരഹസ്യം. ഒരു പരിപാടി എങ്ങനെ സംഘടിപ്പിക്കണമെന്നതിന് ഇതിനേക്കാൾ നല്ലൊരു മാതൃകയില്ല. കോട്ടയം ഗോകുലം ഗ്രാൻഡ് റിസോർട്ടിന്റെ മൂന്ന് വേദികളിൽ ഒരേ സമയം വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചപ്പോൾ പോലും ആർക്കും ഒരാശയക്കുഴപ്പത്തിനും ഇടവന്നില്ല. ഒരു വശത്ത് വനിതാ ഫോറത്തിന്റെ സമ്മേളനവും ഇരുപത്തിയാറ് പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും നടക്കുമ്പോൾ മറ്റൊരു ഹാളിൽ ലൈഫ് ആൻഡ് ലിംബ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സഹകരണത്തോടെ അറുപത്തിനാല് പേർക്ക് കൃത്രിമ കാൽ വിതരണവും നടന്നു. അതേസമയം തന്നെ അന്താരാഷ്ട്ര നീന്തൽ താരം എസ് പി മുരളീധരന്റെ നേതൃത്വത്തിൽ ഫൊക്കാന സ്വിം കേരള സ്വിം പദ്ധതിയിലൂടെ നീന്തൽ പരിശീലനം നേടിയ നൂറിലേറെ കുട്ടികൾ അതിന്റെ പരിസമാപ്തി എന്നോണം ഗോകുലം റിസോർട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ പ്രകടനം കാഴ്ചവെച്ചു. സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികൾ അവരുടെ മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ഒപ്പമാണ് എത്തിച്ചേർന്നത്. നീന്തൽ പരിശീലനം നേടിയ കുട്ടികൾക്കൊപ്പം അവരുടെ മാതാപിതാക്കളും എത്തി. ഒരേ സമയം ആയിരത്തിനടുത്ത ആളുകളെ ബുദ്ധിമുട്ടനുഭവപ്പെടാതെ മാനേജ് ചെയ്തതും മന്ത്രിമാരും പൗരപ്രമുഖരും പങ്കെടുത്ത ചടങ്ങുകൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുകയും ചെയ്തതിന് സജിമോൻ ആന്റണിയുടെയും ശ്രീകുമാർ ഉണ്ണിത്താന്റെയും നേതൃത്വത്തിലുള്ള ഭരണസമിതിയും ഫൊക്കാന ഭാരവാഹികളും ഓരോ അംഗങ്ങളും അഭിനന്ദനമർഹിക്കുന്നു. ഫൊക്കാന പ്രസിഡന്റിനെയും ജനറൽ സെക്രട്ടറിയെയും സമാപന സമ്മേളന വേദിയിൽ ആദരിച്ചു. നിലവിലെ പ്രസിഡന്റിന്റെയും മുൻ പ്രസിഡന്റിന്റെയും പത്നിമാരെ ആദരിച്ചതും വേറിട്ട കാഴ്ചയായി. മുഴുവൻ സമയ സംഘടനാ പ്രവർത്തനത്തിൽ അവർ വ്യാപൃതരാകുമ്പോൾ ഭാര്യമാർ സഹിക്കുന്ന ത്യാഗങ്ങൾ കൂടി സംഘടന കണക്കിലെടുത്തു എന്നതും വനിതകൾക്ക് നൽകുന്ന പ്രാധാന്യവുമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. പ്രസിദ്ധ സിനിമാ താരവും ഡാൻസറുമായ സരയു മോഹന്റെയും സംഘത്തിന്റെയും നൃത്തവും star singer Joby, Abhijith Kollam, Flowers top singer Miyakutty, cinema പിന്നണി ഗായകനും മിമിക്രി താരവുമായ രാജേഷ് അടിമാലി തുടങ്ങിയവർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും കൺവെൻഷന്റെ രണ്ടാം നാളിന് മിഴിവേകി. അത്താഴ വിരുന്ന് ഏവരുടെയും മനസ്സ് നിറച്ചു. മൂന്നാം ദിവസം നാനൂറ് പേർക്ക് സഞ്ചരിക്കാവുന്ന ഹൗസ് ബോട്ടിൽ വേമ്പനാട് കായലിന്റെ സൗന്ദര്യം ആസ്വദിച്ച ശേഷം ഹൃദയത്തെ കുളിർപ്പിക്കുന്ന ഒരു പിടി ഓർമ്മകളുമായാണ് ഫൊക്കാനയിലെ അംഗങ്ങൾ കേരള കൺവെൻഷന്റെ വിജയാഹ്ലാദത്തോടെ അമേരിക്കയിലേക്ക് മടങ്ങിയത്. ന്യൂസ് ഡെസ്ക് ഇ മലയാളി.